ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ കഴുത്ത് വേദന, ഇടുപ്പ് വേദന, പുറം വേദന. സാധാരണ ഇതിനൊരു സമാധാനം കിട്ടാൻ വേണ്ടി ബാമ് വാങ്ങിച്ച് തേക്കാറാണ് പതിവ്. തേക്കുന്ന സമയത്ത് കുറച്ച് നേരം വേദനയ്ക്കൊരു സമാധാനം കിട്ടുമെങ്കിലും നല്ലൊരു റിസൾട്ട് കിട്ടാറില്ല. കിടത്തം ശരിയല്ലാത്ത കാരണം കൊണ്ട് എൻ്റെ കഴുത്തിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ എടുത്ത് അതിലേക്ക് പെയിൻ ഗോ എന്ന് പറഞ്ഞൊരു ബാമുണ്ട്, അത് കുറച്ചാക്കിയെടുക്കുക. അതിലേക്ക് കുറച്ച് തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുക. മെയിൻ ഐറ്റമാണ്, നമ്മുടെ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടാക്കി കൊടുക്കുക. തവിടെണ്ണ അങ്ങനെ ചൂടാകുമ്പോൾ അതിലേക്ക് ബാമ് മിക്സ് ആകുന്നത് കാണാൻ കഴിയും. അടിപൊളി റിസൾട്ട് കിട്ടുന്ന സംഭവമാണ്. ബാം എണ്ണയിലേക്ക് സെറ്റാകും തോറും നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ചൂടാക്കി കൊടുക്കുന്നുണ്ട്. നീർക്കെട്ട് വേദനയ്ക്കുള്ള ഭാഗങ്ങൾ ചെറിയ ചൂടോടുകൂടി തേച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ കഴിയും കേട്ടോ. ഞാനെന്തായാലും എൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് കിടത്തം ശരിയെല്ലാം ഞരമ്പ് പിടിച്ചാണ്. നല്ല ചൂടുണ്ട്. ഒരു മീഡിയം ചൂടിൽ തേച്ചാലും മതി കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ ഇത് കട്ടിയാവും. നൂറ് ശതമാനം റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ബ്രേക്ക് പിടിച്ച പോലെ അവിടെ നിൽക്കും. തവിടെണ്ണയ്ക്ക് പകരം മറ്റേതെങ്കിലും എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മാത്രം അടുത്ത ആൾക്ക് ഷെയർ ചെയ്യുക. ഞാനിത് തേക്കുമ്പോൾ തന്നെ ആ വേദന വിട്ടുപോകുന്നത് നന്നായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. പെയിൻ ഗോ നമുക്ക് ആർ സി എമ്മിൻ്റെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.